നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ Kolkata Knight Riders Royal Challengers ബംഗളൂരുവിനെയാണ് നേരിടുന്നത്. പിന്നാലെ സൂപ്പർ പോരാട്ടങ്ങളാണ് രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന കുട്ടി ക്രിക്കറ്റ് പോരാട്ടത്തിൽ ആരാധകരെ കാത്തിരിക്കുന്നത്. മെഗാലേലത്തിന് ശേഷം ആദ്യ സീസൺ ആയതിനാൽ തന്നെ ആരാകും കപ്പിലേക്ക് എത്തുകയെന്ന് പ്രവചിക്കുക പോലും പ്രയാസമാണ്. ഇത്തവണ വലിയ മാറ്റങ്ങൾ എല്ലാ ടീമുകളിലും ഉണ്ടായിട്ടുണ്ട്. അവസാന സീസണിൽ കെ കെ ആറിനെ കപ്പിലേക്ക് എത്തിച്ച നായകനാണ് ശ്രേയസ് അയ്യർ. വരുന്ന സീസണിൽ പഞ്ചാബ് കിങ്സിന്റെ നായകസ്ഥാനത്താണ് ശ്രേയസ് ഉള്ളത്. ഋഷഭ് പന്ത് ഡൽഹി ക്യാപിറ്റൽസ് വിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ലക്നൗ വിട്ട കെ എൽ രാഹുൽ ഇത്തവണ ഡൽഹിക്കൊപ്പമാണുള്ളത്. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ ടീമുകളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ മെഗാലേലത്തിൽ ചില താരങ്ങൾ തഴയപ്പെട്ടിട്ടും ഉണ്ട്. ആരാധകരുടെ ഇഷ്ടതാരങ്ങളിൽ പലരും ഇത്തവണ അൺസോൾഡ് ആയിട്ടുണ്ട്. ഇവരിൽ പലരെയും ആരാധകർ ഇത്തവണത്തെ I P എല്ലിൽ മിസ് ചെയ്യുന്നുണ്ട്. ഇത്തവണ അൺസോൾഡ് ആയവരിൽ ആരാധകർ മിസ് ചെയ്യുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന്, പ്രധാനപ്പെട്ട ആ താരങ്ങൾ ആരൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഇന്ത്യയുടെ യുവ വെടിക്കെട്ട് ഓപ്പണറാണ് പൃഥ്വി ഷാ. ഇന്ത്യയെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ കപ്പിലേക്ക് എത്തിച്ച നായകനായാണ് പൃഥ്വി. കടന്നാക്രമിച്ച് കളിക്കുന്ന പൃഥ്വി അവസാന സീസണിൽ ഡൽഹിക്കൊപ്പമായിരുന്നു. എന്നാൽ ഡൽഹി ഒഴിവാക്കിയ പൃഥ്വിയെ വാങ്ങാൻ മെഗാലേലത്തിൽ ആരും തന്നെ തയ്യാറായില്ല. കടന്നാക്രമിച്ച് കളിക്കുന്ന പൃഥ്വിയുടെ പ്രശ്നം ഫിറ്റ്നസും അച്ചടക്കമില്ലായ്മയും തന്നെയാണ്. ഇതിനെ തുടർന്ന് ഇപ്പോൾ ആ ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും പൃഥ്വിക്ക് ഇടം നേടാൻ സാധിച്ചിട്ടില്ല. ഇത്തവണ ആരെങ്കിലും പൃഥ്വിയെ വാങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ആരും വാങ്ങാൻ തയ്യാറായില്ല. പൃഥ്വിയുടെ വെടിക്കെട്ട് ഇത്തവണ ആരാധകർ മിസ് ചെയ്യുമെന്ന് ഉറപ്പാണ്. തല്ലി തകർത്ത് കളിക്കുന്ന താരം പവർ പ്ലേയിലാണ് കൂടുതൽ അപകടകാരി. എന്തായാലും പൃഥ്വിയുടെ പ്രകടനം ആരാധകർ മിസ് ചെയ്യുമെന്ന് നിസ്സംശയം പറയാം. I P എല്ലിൽ ഗംഭീര റെക്കോർഡുള്ള താരമാണ് ഡേവിഡ് വാർണർ. എന്നാൽ കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി പഴയ വെടിക്കെട്ട് പുറത്തെടുക്കാൻ ഡേവിഡ് വാർണർക്ക് സാധിച്ചിട്ടില്ല. ഇത്തവണത്തെ മെഗാലേലത്തിൽ വാർണർ അൺസോൾഡ് ആയിരിക്കുകയാണ്. I P എല്ലിൽ ആരാധകരെ ആവേശത്തിലാക്കുന്ന നിരവധി പ്രകടനങ്ങൾ വാർണർ നടത്തിയിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി പതിനാറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ കിരീടത്തിലേക്ക് എത്തിച്ച നായകൻ കൂടിയാണ് വാർണർ. ഇണം കയ്യൻ ബാറ്ററായ താരത്തെ പ്രായം തളർത്തിയിരുന്നു. സ്ട്രൈക്ക് റേറ്റും മോശമായതോടെയാണ് വാർണറെ തഴയാനുള്ള കാരണം വന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വാർണർ ഇല്ലാത്ത സീസണാണ് വരാനിരിക്കുന്നത്. വാർണറുടെ അഭാവം ആരാധകർക്ക് നിരാശയുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് സൂപ്പർ പേസറാണ് മുസ്തഫിസുർ റഹ്മാൻ. സ്ലോ കട്ടറുകളിലൂടെ വിക്കറ്റ് നേടുന്ന താരം I P എല്ലിൽ ഇതിനോടകം തന്നെ കളിച്ച് മികവ് കാട്ടിയിട്ടുമുണ്ട്. Sunrisers Hyderabad, Mumbai Indians, Rajasthan Royals, Delhi Capitals ടീമുകൾക്കായി കളിച്ച മുസ്തഫിസുർ അവസാന സീസണിൽ സി എസ് കെക്കൊപ്പമായിരുന്നു. ഇത്തവണത്തെ മെഗാലേലത്തിൽ മുസ്തഫിസുർ റഹ്മാനെ വാങ്ങാൻ ആളുണ്ടായിരുന്നില്ല. താരത്തിന്റെ സ്ലോ പന്തുകൾ ഡെത്ത് ഓവറുകളിൽ വലിയ മികവ് കാട്ടുന്നതാണ്. താരത്തിന്റെ ബൗളിംഗ് പ്രകടനവും ആരാധകർ മിസ് ചെയ്യാൻ വഴിയുണ്ട്. പകരക്കാരന്റെ റോളിലേക്ക് വിളി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോഴും മുസ്തഫിസുർ റഹ്മാൻ തയ്യാറെടുപ്പിൽ തന്നെയാണ്. അവസരം ലഭിക്കുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണാം.